സ്വാദിഷ്ടമായ മുരിങ്ങയ്ക്ക തീയൽ തയ്യാറാക്കുന്ന റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. ഇനി തീയൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ചീനിച്ചട്ടി ചൂടാക്കുക. അതിലേക്ക് വലിയ അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരകുമ്പോൾ വളരെ ചെറുതായിട്ട് ചിരകിയെടുക്കാൻ ശ്രദ്ധിക്കണം. അതാകുമ്പം വറക്കുമ്പോൾ കരിഞ്ഞു പോകില്ല. ഇനി തീയലിന് എപ്പോഴും നല്ല ഉണങ്ങിയ തേങ്ങയാണ് ഇതിന് എടുക്കേണ്ടത്. ഇനി ഈ തേങ്ങാപ്പീരയിലേക്ക് ഒരു 4 കൊച്ചുള്ളി അരിഞ്ഞതും 2 തണ്ട് കറിവേപ്പിലയും ഒരു 10-15 കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. ഏകദേശം ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. എനിക്കിത് എളുപ്പമായിരുന്നു വറുത്തെടുക്കാൻ. നല്ല എണ്ണമയമുണ്ടായിരുന്നു. ഇനി പൊടികൾ ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. 2 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികളും നന്നായി ചൂടാക്കി ഈ തേങ്ങാപ്പീരയും ചൂടായതിന് ശേഷം ഇതൊന്ന് ആറിക്കാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇതേപോലെ അരച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെ വേണം തീയലിന് അരച്ചെടുക്കാൻ. ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കുക. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 200 ഗ്രാം കൊച്ചുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നല്ല എരിവുള്ള പച്ചമുളക് 5 എണ്ണം നടുവേ കീറിയത് ചേർത്ത് കൊടുക്കുക. 5 വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. 400 ഗ്രാം മുരിങ്ങയ്ക്കയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവയെല്ലാം കൂടെ നന്നായി യോജിപ്പിച്ച് ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കൊരു മൂടി വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. വളരെ എളുപ്പമാണ് കുക്ക് ചെയ്യാൻ. മുരിങ്ങയ്ക്കായ്ക്ക് അധികം വേവില്ല. ഇനി പുളിവെള്ളം വേണം. ഞാൻ വാളംപുളിയാണ് ഇതിന് ചേർക്കുന്നത് പുളിക്ക്. ഇനി സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിതിൻ്റെ പുളിവെള്ളം എടുക്കാം. വേസ്റ്റ് മാറ്റിയിട്ട് പുളിവെള്ളം മാത്രം മതി. ഇനി ഒരു പാൻ ചൂടാക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഒരു 5 വറ്റിലമുളകും കൂടി ഇട്ട് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. നന്നായി മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് തീയലിൻ്റെ കഷ്ണത്തിനകത്ത് താളിക്കാൻ വേണ്ടിയാണ്. ഇത് നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കഷ്ണം വെന്തോ നോക്കാം. ദാ വെന്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ് വേവിച്ചെടുക്കാൻ. 3 മിനിറ്റ് മതിയാവും. വെള്ളം ഒട്ടും ഞാൻ ചേർത്തിട്ടില്ലായിരുന്നു. ഇതൊരു മുരിങ്ങയ്ക്ക മെഴുക്കുവരട്ടിയായിട്ട് നമുക്കിപ്പോൾ ഉപയോഗിക്കാം. പക്ഷെ നമുക്ക് തീയലാണ് വേണ്ടിയത്. അതുകൊണ്ട് നമുക്ക് തീയലിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാമേ. നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന തീയലിൻ്റെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനി പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. കഴിഞ്ഞില്ല, വെള്ളവും ഒഴിച്ചു കൊടുക്കണം. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം മതിയാവും നമുക്കിതിന് അരപ്പിന്. ഇപ്പോൾ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇതാ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു തക്കാളിക്കയും കൂടെ ഇതിനകത്ത് അരിഞ്ഞിട്ട് കൊടുക്കണം. തക്കാളിക്ക ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുത്തത്. ഇനി കടുക് വറുത്തതും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ 1/4 ടീസ്പൂൺ മാത്രമേ ഇട്ട് കൊടുത്തുള്ളായിരുന്നു. അരപ്പും കൂടി ചേർത്തപ്പോൾ ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുക്കണം. ഇതാ എല്ലാം കൂടെ യോജിപ്പിച്ച് നമുക്കൊരു മൂടി വെച്ച് അടച്ച് വെക്കാം. വളരെ എളുപ്പമാണ് കുക്ക് ചെയ്യാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് വീഡിയോയ്ക്ക് ലൈക്ക് തരണം. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ യൂട്യൂബേഴ്സിനും എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയായിട്ട് ഞാൻ വീണ്ടും എത്തും. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thanks for watching.